ഏഴാമനും കോൺഗ്രസിൽ. കുതിപ്പ് തുടർന്ന് രാഹുലും ടീമും. ഇതോടെ തെലങ്കാനയിൽ ബിആർഎസിന് വീണ്ടും തിരിച്ചടി നേരിടുകയാണ്. രേവന്ത് റെഡ്ഡിക്ക് നന്ദി അറിയിക്കുകയാണ് രാഹുൽ. കാരണം ഒറ്റയടിക്ക് ഏഴു പേരെയാണ് രേവന്ത് റെഡ്ഡി കോൺഗ്രസിന്റെ താവളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഗദ്വാൾ എംഎൽഎ ബണ്ടില കൃഷ്ണമോഹൻ റെഡ്ഡി കോൺഗ്രസിൽ ചേർന്നു. ഇതോടെ ബിആർഎസ് വിട്ട് കോൺഗ്രസിൽ ചേർന്ന എംഎൽഎമാരുടെ എണ്ണം ഏഴായി. പിസിസി അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ രേവന്ത് റെഡ്ഡി കൃഷ്ണമോഹൻ റെഡ്ഡിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. വ്യാഴാഴ്ച ആറ് ബിആർഎസ് എംഎൽഎമാർ കോൺഗ്രസിൽ ചേർന്നിരുന്നു. 2014-ൽ കോൺഗ്രസ് വിട്ട് ബിആർഎസിൽ ചേർന്നവരാണ് തിരിച്ചെത്തിയ ആറുപേരും. കഴിഞ്ഞ ദിവസം രാജ്യസഭാ എംപിയായ കെ കേശവറാവുവും മകൾ ജി വിജയലക്ഷ്മിയും ബിആർഎസ് വിട്ട് കോൺഗ്രസിൽ തിരിച്ചെത്തിയിരുന്നു. ഇനിയും ബിആർഎസ് എംഎൽഎമാർ പാർട്ടിയിലേക്ക് വരുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. നാല് ബിആർഎസ് എംഎൽഎമാർ അടുത്ത ദിവസങ്ങളിൽ കോൺഗ്രസിൽ ചേരുമെന്ന് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെട്ടു. ഈ എംഎൽഎമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ബിആർഎസ് വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതായും റിപ്പോർട്ടുകളുണ്ട്. 119 അംഗ നിയമസഭയിൽ 64 സീറ്റ് നേടിയാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. 39 എംഎൽഎമാരായിരുന്നു ബിആർഎസിലുണ്ടായിരുന്നത്. സെക്കന്ദരാബാദ് കണ്ടോൺമെന്റ് എംഎൽഎയുടെ റോഡ് അപകടത്തിലെ മരണത്തെ തുടർന്ന് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തു. ഇതിന് പിന്നാലെയാണ് ഏഴ് എംഎൽഎമാർ ബിആർഎസ് വിട്ട് കോൺഗ്രസിൽ ചേർന്നത്.